Kottayam ത്ത് നിന്നും MC road വഴി ട്രിവാൻഡ്രം വരെ നമ്മളൊരു യാത്ര നടത്താൻ വേണ്ടി പോകണം. നമ്മൾ പോകുന്നത് ഇന്ന് KURTCയുടെ Jnnurm വണ്ടിയിലാണ്. കോഴിക്കോട് നിന്ന് Thiruvananthapuram ത്തേക്ക് സർവീസ് നടത്തുന്ന ബൈപ്പാസ് റൈഡർ സർവീസിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിനു മുമ്പ് ഒരു ബൈപ്പാസ് റൈഡറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് ആലപ്പുഴ വഴിയായിരുന്നു. അതായത് Thiruvananthapuram ത്ത് നിന്നും ചാലക്കുടി വരെയായിരുന്നു. അത് ആലപ്പുഴ വഴിയുള്ള റൂട്ടായിരുന്നു. നമ്മൾ ഇത്തവണ കാണിക്കുന്നത് MC റോഡാണ്. അപ്പോൾ ആ ഒരു യാത്രയിലെ വിശേഷങ്ങളാണ് നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ Changanassery വിട്ടു കേട്ടോ. Changanassery വിട്ടു ഇവിടെ തിരുവല്ല എത്താറായി കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു MG റോഡിലൂടെയായിരുന്നു. അതായത് NH 66ലൂടെയായിരുന്നു ആ ഒരു ആലപ്പുഴ, കൊല്ലം ആലപ്പുഴ വഴിയൊക്കെ. നമ്മൾ ഇത്തവണ യാത്ര ചെയ്യുന്നത് MC road വഴിയാണ്. Kottayam, Kottarakkara ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. നമ്മളങ്ങനെ തിരുവല്ല എത്തി കേട്ടോ. തിരുവല്ല നമ്മളങ്ങനെ തിരുവല്ല KSRTC സ്റ്റാൻഡിലെത്തി കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ട് പോകുള്ളൂ.
നമ്മുടെ തൊട്ട് മുമ്പിൽ ഒരു Thiruvananthapuram ത്തേക്ക് പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ഉണ്ട് കേട്ടോ.
ഞാൻ അവിടെ എത്തുമല്ലോ, 8 മണിയാകുമ്പോഴങ്ങ് എത്തും.
തൊട്ട് മുമ്പിൽ ഇതേ ഒരു സൂപ്പർ ഫാസ്റ്റ് പോകുന്നുണ്ട്. നമ്മൾ Thiruvananthapuram ത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റാണ്
ശരി ശരി എന്നാ.
തിരുവല്ല KSRTC കേട്ടോ. ഞാൻ പോണ സൂപ്പർ ഫാസ്റ്റ് കേട്ടോ. അത് Thiruvananthapuram ത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റാണ്. നമ്മളങ്ങനെ ആലപ്പുഴ ജില്ലയിലെ Chengannur എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. Chengannur സമയം 7:20 കേട്ടോ. 7:20 Chengannur എത്തി നമ്മൾ. ഈ ശബരിമലക്കൊക്കെ പോകുന്ന ആളുകളുടെ തിരക്ക് ഈ ഒരു ഭാഗത്താണ് കൂടുതൽ കേട്ടോ. ഈ ട്രെയിനിലൊക്കെ വന്ന് ഇറങ്ങുന്നവർ ഇവിടെയാണ് കേട്ടോ. ഈ Chengannur റെയിൽവേ സ്റ്റേഷനിലാണ് കൂടുതലായിട്ട് ഇറങ്ങുന്നത്.
5 മണിക്കത്തെ ബസ് 6 മണിയായപ്പോഴെത്തി.
ഈ ഒരു വണ്ടി Chengannur ഡിപ്പോയിൽ കയറും തോന്നില്ല കേട്ടോ. ഇല്ല, ഡിപ്പോയിൽ കയറത്തില്ല, പുറത്താണ്. ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്താണ് ആ ഒരു ഡിപ്പോ വരുന്നത് കേട്ടോ. ഇത് ഡിപ്പോയിൽ കയറത്തില്ല, പുറത്താണ് നിർത്തിയിട്ടുള്ളത്.
5:55, 5:55, 6.
ഈ ഒരു വണ്ടിയുടെ സീറ്റിംഗ് അത്യാവശ്യം നല്ല കംഫർട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ആ ഒരു ലോ ഫ്ലോർ ചെയ്തതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ ആയിട്ടുള്ള സീറ്റിംഗ് ആണ് കേട്ടോ. നല്ല പുഷ് ബാക്കാണ്, സീറ്റും നല്ല കുഷ്യനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല കംഫർട്ടാണ്. പിന്നെ അതേ ഇവിടെ നമുക്ക് ബോട്ടിൽ വെക്കാനുള്ള ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളിൽ AC-യുടെ വെൻറ്റ് കാണാം കേട്ടോ നമുക്ക്.
Seat ഇവർ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. സീറ്റിങ് നല്ല അടിപൊളി പുഷ് ബാക്കുള്ള സീറ്റ്, നമ്മളെ സ്കാനിയയിലൊക്കെ കാണുന്ന പോലത്തെ സീറ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു വണ്ടിയുടെ സീറ്റിങ്ങിൽ എനിക്കില്ലാതെ തോന്നിയൊരു കാര്യം, ഇതിനെവിടെയും ചാർജിങ് പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണ മറ്റേ വണ്ടിക്ക് നമുക്ക് ഇവിടെ ഒരു ചാർജിങ് പോർട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു പ്ലഗ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതില്ല കേട്ടോ ഈ ഒരു വണ്ടിക്ക്. അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചാർജ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, ആണല്ലേ? നീ ഇതൊന്നും മറന്നു പോവല്ലേ?
അങ്ങനെ അതെ ഇവിടെ ഈ കാണുന്ന ഈ എന്താ ബോബ്സ് ഗ്രില്ല് എന്ന് പറയുന്ന ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഞാൻ കഴിച്ചില്ല, ബാക്കി എല്ലാവരും കുറച്ച് പേര് ഇറങ്ങിയപ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി അടൂരെത്തി കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ കാഴ്ചകളൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ല. നമ്മളങ്ങനെ Kottarakkara എത്തി കേട്ടോ. Kottarakkara ബ്ലോക്കാന്ന് തോന്നട്ടോ. സമയം നോക്കിക്കോ, 8:31. Kottarakkara ഡിപ്പോയിലെത്തി കേട്ടോ. Kottarakkara ഡിപ്പോ ഇപ്പോൾ 8:36. നമ്മളങ്ങനെ Kottarakkara യും വിട്ടു കേട്ടോ. ഞാൻ ഇരിക്കുന്ന സീറ്റിൻ്റെ കൂടെ ഒരു വലിയൊരു ബാറ് കണ്ടോ. ഇത് വലിയൊരു ബുദ്ധിമുട്ടാട്ടോ നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വിസിബിളായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെയൊന്നും ഡിപ്പോയിൽ കയറത്തില്ല കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേട്ടോ KSRTC depot എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ റോഡ് സൈഡിൽ തന്നെ ആളുകളെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ആയൂർ റോഡ് അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങി കേട്ടോ. സമയം 9 മണിയായി സമയം. നല്ല തിരക്കുള്ള ഒരു ടൈമാണ് കേട്ടോ. സ്കൂൾ ടൈം, ഓഫീസ് ടൈം ഒക്കെ കൊണ്ട്. നമ്മളങ്ങനെ ചടയമംഗലം എത്തി കേട്ടോ. ചടയമംഗലം ഇവിടെയാണ് ആ ഒരു ഫേമസ് ആയിട്ടുള്ള ജഡായു പാറയുള്ളത്. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം പരമാവധി. ഇതേ കണ്ടോ, അതിന്റെ ടോപ്പിൽ കണ്ടോ.
ദേ ആ കാണുന്നതാണ് കേട്ടോ ആ ഒരു ജഡായു പാറ. ജഡായു പാറ എന്ന് പറയുന്നതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ആ ഒരു അങ്ങോട്ടേക്കുള്ള ആ ഒരു വഴിയൊക്കെ വരുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു മണ്ടയ്ക്കേക്കുള്ള വഴി വരുന്നത് അവിടെയാണ് കേട്ടോ. ഇവിടെയാണ്, ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു വഴി വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ റൈറ്റ് സൈഡിലെ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ, ഈ കാണുന്ന ഈ റോഡ്. നമ്മളങ്ങനെ കിളിമാനൂർ എത്തിട്ടോ. കിളിമാനൂർ, കോഴിക്കോട് വടകര സൂപ്പർ ഫാസ്റ്റ്. പൊന്നെ, നമ്മളങ്ങനെ വെഞ്ഞാറമൂട് എത്തി കേട്ടോ. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ നാട് വെഞ്ഞാറമൂട്.
നമ്മളങ്ങനെ ഫൈനലി Thiruvananthapuram എത്താറായി കേട്ടോ. Thiruvananthapuram KSrtC, അതായത് തമ്പാനൂർ സ്റ്റാൻഡിൽ എത്താറായി. സമയം 10:34 കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മറ്റൊരു ദിവസം മറ്റൊരു കാണാൻ എല്ലാവർക്കും ബൈ ബൈ.